നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏതായാലും തിരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ കൂടുതൽ അന്തരീക്ഷത്തിനേക്കാളും വലിയ ചൂടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേരള രാഷ്ട്രീയം. സാധാരണഗതിയിൽ കേരളത്തിലെ ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് രാഷ്ട്രീയ ചൂടൊക്കെ ഉണ്ടാവും, പക്ഷേ ഇതുപോലെ ചില സംഭവവികാസങ്ങൾ ഒരിക്കലും കേരളത്തിൽ സംഭവിച്ചിട്ടില്ല.
ഇത് സംഭവം എന്ന് പറയുമ്പോൾ ഇത് ട്വിസ്റ്റുകളാണ് ഫുള്ള്, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ട്വിസ്റ്റുകളാണ്.
ആ ട്വിസ്റ്റ് ട്വിസ്റ്റാണ്, അതാണ് വാക്ക്.
കാരണം ഇന്നലെ എനിക്കൊന്ന് മെനിങ്ങാതെ പോലെയൊക്കെ തന്നെ ഈ padmaja venugopal ഇതുപോലെ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അതിന് പിന്നാലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, പിന്നെ വലിക്കുന്നു, പിൻവലിക്കുന്നു, പിന്നെ അങ്ങനെ അഭ്യൂഹങ്ങളായി തമാശയായി, പിന്നെ ഇന്നലത്തോടെ അത് സ്ഥിരീകരിച്ചു.
തീരുമാനമായി.
അതിനുശേഷം എന്തൊക്കെയാണ് ഈ ഒരു അവസാനത്തെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പിൽ എല്ലാം കൂടെ അങ്ങ് പെട്ടെന്നാണ് ഒരു മാറ്റം വരുന്നത്. കാരണം നമുക്ക് ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കൊരു ഒരു ഒരു ഫ്ലേവർ ഇങ്ങനെ വന്നിട്ട് ഒരു കാറ്റടിച്ചിട്ടാണ് പിന്നെ ഒരു കൊടുങ്കാറ്റോ അല്ലെങ്കിൽ ട്വിസ്റ്റോ ആണ്.
ഒരു ഒരു ഊഹ ഊഹം നമുക്ക് നടത്താം, ഇത് ഊഹമില്ല.
പക്ഷെ ഇപ്പൊ ഊഹമല്ല, ഇത് പെട്ടെന്നുള്ളൊരു ഇതാണ്. അതുകൊണ്ട് നമുക്ക് കേരള രാഷ്ട്രീയത്തിൽ നമുക്കൊന്നും വിശ്വസിക്കില്ല. കാരണം ഒറ്റ സെക്കൻഡിനാണ് ഗതി അങ്ങ് മാറുന്നത്.
അതെ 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 അതെ
അതാണ് അതിന്റെ നിലയിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. padmaja venugopal ഇപ്പോ ബി ജെ പിയിലെത്തി, ഡൽഹിയിൽ അംഗത്വം സ്വീകരിച്ചു, തിരുവനന്തപുരത്ത് വലിയ സ്വീകരണം കിട്ടുന്നു.
കൊടുത്തു.
അതുപോലെ അങ്ങനെ ഇപ്പൊ തന്നെ മൊത്തത്തിൽ കളി അങ്ങ് മാറിയിരിക്കുക മാറിയിരിക്കുകയാണ്. ഇപ്പം കോൺഗ്രസ് മൊത്തത്തിൽ ഇപ്പൊ കോൺഗ്രസ് തന്നെ അങ്ങ് പൊളിച്ചെഴുത്ത് ഇതിന്റെ തുല്യമായി പോയി. അതായത് ഇലക്ഷന്റെ ഒക്കെ നോക്കി തന്നെ
അതെ അതെ ഈ കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച് പെട്ടെന്നൊരു നേതാവ് പാർട്ടി വിട്ട് പോവുകയും പിന്നെ സ്ഥാനാർത്ഥികളെ പോലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ റീഷഫിൾ ചെയ്യുക എന്നുള്ളത് മൊത്തത്തിൽ റീഷഫിളായി ആകെ മാറി വരേണ്ട ഒരവസ്ഥ.
ഒരാള് മാറുമ്പോ തന്നെ മൊത്തത്തിലൊരു ഘടന തന്നെ മാറേണ്ടി വരുന്ന അവസ്ഥ.
ഇപ്പം പറയപ്പെടുന്നത് തൃശ്ശൂർ കെ മുരളീധരൻ മത്സരിക്കുമെന്നാണ്. അദ്ദേഹത്തിന് അദ്ദേഹം നേരത്തെ അദ്ദേഹം വടകരയായിരുന്നല്ലോ, വടകര ഷാഫി പറമ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നു. ഷാഫിക്ക് അതൃപ്തി ഉണ്ടെന്ന് ചിലർ പറയുന്നു, അങ്ങനെയല്ല ഷാഫി മത്സരിക്കുമെന്ന് പറയുന്നു. എന്തായാലും ഇത് വളരെ പെട്ടെന്ന് കോൺഗ്രസിനെ സംബന്ധിച്ച് പലപ്പോഴും ഇതിങ്ങനെ ഈ അവസാന നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ഡലം മാറ്റുന്നതൊക്കെ ഒരു രീതിയാണ്. ഓർമ്മ ഉണ്ടായിരിക്കും കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ അങ്ങേ തവണ പതിനാലിലാണെന്ന് തോന്നുന്നു. അതെ, അന്ന് ഇതുപോലെ ഈ ഇപ്പോഴത്തെ ചാലക്കുടി അവിടെ സിറ്റിംഗ് എം പി ആയിരുന്ന കെ പി ധനപാലനാണ്. കെ പി ധനപാലൻ നിന്നാലും തൃശ്ശൂരേക്ക് മാറ്റുന്നു, തൃശ്ശൂരിൽ നിന്ന് അവിടെ നിന്ന് പി സി ചാക്കോ ഇങ്ങോട്ട് വരുന്നു, രണ്ടുപേരും തോറ്റു.
അതെ, ഇപ്പൊ നമുക്ക് എനിക്ക് ഇപ്പൊ പോയതിനെ പോലും അങ്ങനെയായിരുന്നു. നേമത്തെ ഇതായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ പേരുകൾ സജീവമായിട്ട് ഉപയോഗിക്കുന്നു.
അതെ അതെ എല്ലാവരും വീട് ഉമ്മൻചാണ്ടി വീടിൻ്റെ മുകളിൽ കയറി ഇരുന്നുകൊണ്ട് താഴെ ഇറങ്ങാൻ പോകാൻ പറ്റില്ലെന്ന് പറയുന്നു.
അത് വരുന്നു, അവിടെ നിന്ന് അങ്ങനെതായിരുന്നു. അവിടെ നിന്ന് മുരളീധരൻ അവിടെ ഒരു എം പി ആയിരിക്കെ, സിറ്റിംഗ് എം പി ആയിരിക്കെ, അവിടെ നിന്ന് മുരളീധരൻ ഇവിടെ വരുന്നു, ഇവിടെ നിന്ന് തോൽക്കുന്നു. ഇത് മൊത്തത്തിൽ ഇത് ഇതാണ് അവസ്ഥ. കാരണം അവർക്ക് എന്താണ് കണക്ക്, കാരണം കൃത്യമായിട്ടൊരു ഇത് വരുന്നില്ല. അവിടെയാണ് നമ്മൾ ഇപ്പൊ എൽ ഡി എഫ് നമ്മൾ എത്ര കുറ്റം പറഞ്ഞാലും അവർ കൃത്യമായൊരു ഇത് വെക്കും. അതിനകത്ത് അവര് ജയിച്ചാലോ തോറ്റാലോ അതൊന്നും ശ്രദ്ധിക്കില്ല.
അതെ അതെ അല്ല അല്ല
കാരണം ഇവര് ശ്രദ്ധയോടെ കരുക്കൾ നീക്കുമ്പോൾ അവർ കോൺഫിഡന്റ് ആയിട്ടാണ് കുറച്ചുകൂടെ കരുക്കൾ നീക്കുന്നത്.
അവിടെ ഒറ്റ പ്രാവശ്യം മാറ്റം വരുത്തിയിട്ടുള്ളൂ വി എസ് മത്സരിച്ച സമയത്ത് മാത്രം.
വി എസ് അനുസരിച്ച്. അതെ അതെ
രണ്ടായിരത്തി ആറിൽ വി എസിന് സീറ്റ് നിഷേധിക്കുന്നു, എല്ലാവരും കൂടെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു, പിന്നെ വി എസിന് സീറ്റ് കൊടുക്കുന്നു.
അതെ
ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ അങ്ങനെ ഒരു കൃത്യമായ ഒരു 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 ഘടന എന്നുള്ളൊരു പാർട്ടി അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങളൊക്കെ എപ്പോഴും സംഭവിക്കും. നമ്മളെപ്പോഴും പറയില്ലേ കോൺഗ്രസിൻ്റെ എല്ലാ തീരുമാനം വരുന്ന പാതിരാത്രിയായിരിക്കുമെന്ന്.
അതെ.
പാതിരാത്രിയൊക്കെ ആയിരിക്കും പലപ്പോഴും പെട്ടെന്ന് തീരുമാനങ്ങൾ വരുന്നത്.
എനിക്കൊന്നും ഇപ്പോഴും ഒഫീഷ്യലായിട്ടൊന്നും പല കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കാരണം
ഇല്ല, ഇന്ന് പ്രഖ്യാപിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇന്ന് വരുമായിരിക്കാം. കാരണം അതല്ലെങ്കിൽ സമയമില്ലല്ലോ. ഇനി സമയം ഏപ്രിലാണോ മെയ്യിലാണോ എന്നൊന്നും അറിയില്ല കേരളത്തിലെ തിരഞ്ഞെടുപ്പ്. കാര്യം പല ഘട്ടമായിരിക്കുമല്ലോ.
അതെ
നേരത്തെയും പണ്ട് കോൺഗ്രസ്സിൽ ഇതുപോലെ ഒന്ന് രണ്ട് തവണ ഈ തരത്തിലുള്ള സ്ഥാനാർത്ഥികൾ മാറിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എഴുപത്തൊന്നിലെ പാർലമെൻറ്റ് ഇലക്ഷന് അന്ന് വടകര മണ്ഡലത്തിൽ ലീലാ ദാമോദര മേനോനെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ അവർ വളരെ സമന്നതയായ നേതാവാണ്. കെ എ ദാമോദര മേനോൻ്റെ ഭാര്യയാണ്, അദ്ദേഹം മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്, കെ പി സി പ്രസിഡൻ്റൊക്കെ ആയിരുന്ന ആളാണ്. അങ്ങനെ ലീലാ ദാമോദര മേനോൻ്റെ അവിടെ ചുവരെഴുത്തും എല്ലാ സംഗതിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയങ്ങ് മാറി. K P Unnikrishnan. K P Unnikrishnan ശരിക്കും പറഞ്ഞാൽ അന്ന് കേരളത്തിൽ പലർക്കും അറിയില്ല. അദ്ദേഹം കോഴിക്കോട്ടുകാരനാണ് ആണെങ്കിൽ പോലും അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മാധ്യമപ്രവർത്തകനായിരുന്നു. അദ്ദേഹം അന്ന് പത്രപ്രവർത്തകനായിരുന്നു. ഒപ്പം രാഷ്ട്രീയം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി, അത് ഇന്ദിരാഗാന്ധിയുടെ കാലമാണ്. അപ്പോൾ അതൊന്നും ആർക്കും ഇന്നത്തെ പോലെ എതിർക്കാനൊന്നും പറ്റില്ല, തീരുമാനിച്ച് തീരുമാനിച്ചതാണ്.
അതെ
പക്ഷേ ലീലാ ദാമോദര മേനോന് പിന്നീട് രാജ്യസഭ കൊടുത്തു കോൺഗ്രസ്. ആ ഒരു മര്യാദ അന്നവർ കാണിച്ചു. പക്ഷേ വടകര കെ പി ഉണ്ണികൃഷ്ണൻ മത്സരിച്ച് ജയിച്ചു. പിന്നെ പല ടൈം പുള്ളി ജയിച്ചു. അത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആലോചിക്കായിരുന്നു ശരത്തെ, ഈ യാർച്ചായിട്ട് നമ്മൾ ചിന്തിച്ചാണ് ഈ കേരളത്തിൽ കേരളത്തിൽ കോൺഗ്രസിൽ നിന്ന് എത്ര വനിതകൾ ലോക്സഭയിലേക്ക് ജയിച്ചു പോയിട്ടുണ്ടെന്നുള്ളൊരു കണക്ക് വളരെ കുറച്ച് പേരേ ഉള്ളൂ. ആദ്യമായിട്ട് കേരളത്തിലൊരു നമ്മുടെ കേരളം ഉണ്ടായതിനു ശേഷം അമ്പത്തേഴിന് ശേഷം ഒരു കോൺഗ്രസ്സുകാരി ലോക്സഭയിലേക്ക് പോയത് സാവിത്രി ലക്ഷ്മണനാണ്, പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ. അവർ എൺപത്തൊമ്പതിലും തൊണ്ണൂറ്റൊന്നിലും ജയിച്ചു. പിന്നെ നമ്മുടെ രമ്യ ഹരിദാസ് ഇപ്പോഴത്തെ, ഇങ്ങനെ വളരെ കുറച്ച് പേര് ജയിച്ചിട്ടുള്ളൂ.
അതെ
ബാക്കി പലരും വനിതകൾ കോൺഗ്രസ് ജയിച്ചിട്ട് പോലുമില്ല. ഏതായാലും പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു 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 ഈ മൊത്തത്തിൽ മണ്ഡലങ്ങൾ റീഷഫിൾ ചെയ്യുമ്പം അത് ഒരുപക്ഷെ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ അനുകൂല ഘടകങ്ങളാക്കാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ കോൺഗ്രസ്സാണ് പാർട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ എത്രത്തോളം അത് പ്രായോഗികമായി നടപ്പിലാക്കും എന്ന് പിടിയില്ല.
അതെ, ഇവര് ഈ തിടുക്കത്തിൽ തീരുമാനം, എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നൊരു കാര്യം, അതായത് ഹൈക്കമാൻഡ് ഏറ്റവും കൂടുതൽ തലവേദന ഉള്ളത് ഇപ്പൊ കേരളത്തിലെ കാര്യം ആലോചിച്ചാണ്. കാരണം ആദ്യഘട്ട പട്ടിക പ്രസിദ്ധീകരിക്കുക ഇപ്പോഴും കേരളത്തിലെ കാര്യം തീരുമാനിച്ചാലേ അവർക്കൊന്ന് പുറത്തുവിടാൻ പറ്റുള്ളൂ ആദ്യഘട്ട പട്ടിക സംസ്ഥാനമാണ്.
വിജയസാധ്യതയുള്ളൊരു സംസ്ഥാനമാണല്ലോ കേരളം.
അതാണ് ആകെയുള്ള പ്രതീക്ഷയാണ്. അപ്പം അവരതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം എന്താണ് തീരുമാനം? കാരണം ആദ്യം പ്രഖ്യാപിച്ച നമ്മളിപ്പോ തൃശ്ശൂർ തന്നെ ടി എൻ പ്രതാപന്റെ പേര് സജീവമായി പറഞ്ഞു, ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ഏതാണ്ട് മൂന്നര ലക്ഷം പോസ്റ്ററുകളോളം അടിച്ചത്, ബൂത്ത് തലത്തിൽ ലക്ഷങ്ങളോളം വാരി വിതറി. ഇതൊക്കെ വേസ്റ്റ് ആക്കണം, ഇതൊക്കെ ഒറ്റ അതെ അതെ ഇത്രയും സ്ഥലങ്ങളെല്ലാം ചെയ്തിട്ടാണ്.
നൂറ്റമ്പത് സ്ഥലങ്ങളിൽ ചുവരെഴുതിയെന്ന് ഇനി ഇത് മാറ്റി വന്നു.
പക്ഷെ അദ്ദേഹം ഇല്ലെന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് സ്വാഭാവികമായിട്ട് ഒരാൾക്ക് സ്വാഭാ ഇപ്പൊ മനസ്സിലാക്കുക അയാളെ ഇപ്പം എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ ഇപ്പൊ ബി ജെ പിയിലേക്ക് പോകുന്നത്? അദ്ദേഹം ചിലപ്പോ കറകളങ്ങിയ കോൺഗ്രസ്സുകാരനായിരിക്കും, ചിലപ്പോ അല്ലെങ്കിൽ നാടകം, അല്ലെങ്കിൽ രണ്ടായിരത്തി വരുന്ന നിയമസഭാ ഇലക്ഷന് സീറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ കുറെ മോഹന വാഗ്ദാനങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിലനിൽക്കുന്നത്.
അതെ അതെ, അപ്പോഴും പ്രസക്തി തീർച്ചയായും.
സാഹചര്യം ഒരുക്കുന്നത് ഇതിനകത്തുള്ളതാണ്. ഇതിനകത്ത്
ഇപ്പോൾ ടി എൻ പ്രതാപന് ഇപ്പോൾ തൃശ്ശൂർ പകരം അസംബ്ലി സീറ്റ് കൊടുക്കുമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അപ്പോഴും പലരും ട്രോളന്മാരും ചോദിക്കുന്നുണ്ട്, അന്ന് ഈ ഇന്ന് വാക്കുകൊടുത്ത നേതാക്കന്മാർ കോൺഗ്രസ് കാണുമോ, അത് അവരും ബി ജെ പി പോയി ചേർന്നിരിക്കുമോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം.
അല്ല, അതിനകത്ത് വേറൊരു കാര്യം ഇതാണ്. കാരണം ഇവിടെ നന്ദി എന്നുള്ള സംഭവം ചിലപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം രാഷ്ട്രീയത്തിൽ ഒരു നന്ദിക്കും അതുപോലെ തന്നെ സത്യസന്ധതയ്ക്കൊന്നും ഒരു പ്രസക്തിയില്ല, പ്രത്യേകിച്ച് ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ.
അല്ല, നന്ദിയെക്കുറിച്ച് പറയുമ്പോഴേ padmaja venugopal പറഞ്ഞ പല കാര്യങ്ങളും നമുക്കറിയാം, കുറച്ച് നമുക്ക് കേരളീയർക്കും അറിയാമെന്നുള്ളതാണ്.
അതിനകത്ത്
ഇപ്പോൾ കെ കരുണാകരനെ വളർത്തിക്കൊണ്ടുവന്ന ഒരുപാട് ആളുണ്ട്, അത് എല്ലാവരും അദ്ദേഹത്തെ തള്ളി പറഞ്ഞ അവസാനം.
അപ്പോൾ നന്ദി കേടെന്ന് തന്നെ പറയാം, നെറികേടെന്നൊക്കെ പറയാം. പക്ഷേ രാഷ്ട്ര അതാണ് രാഷ്ട്രീയം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി എത്തിക്കഴിഞ്ഞു. കാരണം ആ ധാർമ്മികതയുടെയൊക്കെ കാലം പോയി.
അതെ
അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇനി ഓരോ സീറ്റ് ഇതെങ്ങനെ അവർക്കത് നേടിയെടുക്കാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. അപ്പോൾ ആലപ്പുഴ ആലപ്പുഴ കെ സി വേണുഗോപാൽ മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്, ചിലപ്പോൾ അല്ലെങ്കിൽ അതല്ലെങ്കിൽ അദ്ദേഹം തയ്യാറല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ, മാങ്കൂട്ടത്തിന്റെ പേര് പറയുന്നുണ്ട്.
അപ്പോൾ ഏതാണെങ്കിലും അവിടെ സംബന്ധിച്ച് അവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി മുസ്ലിം കാൻഡിഡേറ്റാണ്. അതുപോലെ ശോഭാ സുരേന്ദ്രൻ്റെ ഈഴവ സമൂഹത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഒരു നായർ കാൻഡിഡേറ്റ് തന്നെ ആയിരിക്കും അവിടെ വരുന്നത് എന്തായാലും. അപ്പോൾ ഒരുപക്ഷെ കെ സി വേണുഗോപാലായിരിക്കുമോ, അതല്ലെങ്കിൽ മാങ്കൂട്ടത്തിൽ, അതല്ലെങ്കിൽ അദ്ദേഹം തയ്യാറില്ലെങ്കിൽ മാങ്കൂട്ടത്തിലായിരിക്കുമോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇതൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ്സിന് ചില സ്ഥലങ്ങളിൽ കുറച്ച് സാധ്യത വർദ്ധിപ്പിക്കുകയും ചില സ്ഥലങ്ങളിൽ കുറയ്ക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചും ഇത് തന്നെയാണ് അവസ്ഥ.
അതെ
അവർക്കും പക്ഷെ അവരുടെ ഈ പെട്ടെന്ന് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികളൊക്കെ മാറി മറിയുന്നത് ചില സ്ഥലങ്ങളിലെങ്കിലും ഇടതുപക്ഷത്തിന് അനുകൂലമാകാനുള്ള സാധ്യത കളയാൻ കഴിയുകയില്ല.
അതെ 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 അതുണ്ട്. മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം, ഇപ്പൊ ചേട്ടൻ ബി ജെ പി കാര്യം പറയുന്നുണ്ട്, ബി ജെ പിക്ക് അനുകൂലമായ കുറെ ഘടകങ്ങളുണ്ട്. കാരണം അവര് ഇതിനകത്ത് എനിക്ക് തോന്നുന്നു അവരിങ്ങനെ എന്താ പറയുക ചൂണ്ടയിട്ടല്ല എടുക്കുന്നത്. ഇപ്പൊ തന്നെ പ്രമുഖ ഇപ്പൊ പ്രധാന ഇപ്പൊ നമ്മൾ രാഷ്ട്രീയ അധികാരിയുടെ മക്കളൊക്കെ തന്നെയാണ് ഇതിനകത്ത്.
അതെ,
ഇപ്പൊ കെ കരുണാകരന്റെ മകള് വന്നിരുന്നു, നേരത്തെ എ കെ ആന്റണിയുടെ മകൻ വന്നു.
മകൻ
ഇനി നമ്മൾ അതാണ് അത്ഭുതപ്പെടുത്തുന്നത്. കാരണം ഇതൊക്കെ നമുക്കറിയാം രാഷ്ട്രീയപരമായ കറകളഞ്ഞ കോൺഗ്രസ്സുകാരാണ് ഇവരെ, നമുക്ക് അങ്ങനെ തന്നെ പറയാം. അവരുടെ മക്കൾ പുതിയ ആശയത്തിലേക്ക് വഴിമാറുമ്പോൾ ഇനിയുള്ള പിന്തുടർച്ചക്കാരെ നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം ഇടയ്ക്കൊരു ട്രോൾ കണ്ടായിരുന്നു, ഇനി വീണാ വിജയൻ കാരണം മുഖ്യമന്ത്രി ബി ജെ പിയിലേക്ക് ചേരും, കാരണം ഇപ്പൊ കേസൊക്കെ ഉള്ളതാണല്ലോ.
C B J P ചേരും, S Rajendran B J P ചേരാൻ പോണെന്നൊക്കെ രാവിലെ പറഞ്ഞു. അങ്ങനെ അല്ലാന്ന് ഗോവിന്ദ മാഷ് പറയുന്നു. ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഈ രണ്ട് കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പി ചേർന്നാലും പറയും ഒരാളുടെ കാര്യം പലപ്പോഴും വിട്ടുപോകാറുണ്ട്. അത് ആർ ശങ്കറിൻ്റെ മകൻ മോഹൻ ശങ്കറായിരുന്നു.
മോഹൻ ശങ്കർ, അതെ
അദ്ദേഹം നേരത്തെ അതേ ഇവരെക്കാളൊക്കെ വളരെ മുമ്പേ കോൺഗ്രസ് വിട്ട് ബി ജെ പി പോയതാണ്. പക്ഷേ അദ്ദേഹം തിരിച്ചു വന്നു.
അതെ
അദ്ദേഹം ഘർവാപസി നടത്തി തിരിച്ചിങ്ങ് വന്നു. അപ്പോൾ അതുകൊണ്ട് അത് ആൾക്കാർ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. പക്ഷേ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കാരണം ഇത് അവരുടെ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ഭാവി പോലും നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് പരമാവധി സീറ്റുകൾ കിട്ടുക എന്നുള്ളത് അവരുടെ അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്.
അതെ അതെ കോൺഗ്രസ്.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇനി നമുക്ക് ഈ എനിക്ക് തോന്നുന്നു ഈ ഒരു ഇലക്ഷൻ കൂടെ കഴിയുമ്പോഴായിരിക്കും കുറച്ചുകൂടെ വ്യക്തമായ ഒരു ചിത്രം കേരളത്തിൽ വരാൻ പോകുന്നത്. കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നതുകൊണ്ട് തന്നെ ഇനി കോൺഗ്രസിന് എനിക്ക് തോന്നുന്നു ഒരു ഭൂരിപക്ഷം ആൾക്കാരിനും പോകാനാണ് സാധ്യത എന്ന് എനിക്കൊരു തോന്നുന്നത് ഈ ഒരു ചാഞ്ചാട്ടം കാരണം. കാരണം padmaja venugopal ഇതിനെ പറഞ്ഞിരിക്കുന്നത് മുരളീധരൻ, അതായത് ചേട്ടൻ ചിലപ്പോൾ നാളെ തിരുത്തി പറയേണ്ടി വരും എന്നാണ് പറഞ്ഞിട്ടാണ് പോയത്. അതുപോലെ തന്നെയാണ് എനിക്ക് ശോഭാ സുരേന്ദ്രൻ ട്രോളായിട്ട് പറഞ്ഞത് മുരളി
അന്നലെ എന്നെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ഇനി എനിക്ക് മുരളീജി ഞാൻ നാളെ വിളിക്കേണ്ടി വരുമോ, അതുകൊണ്ട് തൽക്കാലം ഞാൻ കടുപ്പിക്കുന്നില്ല എന്ന്.
വിളിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് അത്ഭുതപ്പെടല്ല. കാരണം അവിടെ നമുക്ക് ഇവിടെ ഇപ്പൊ വേണ്ടത് നമുക്ക് ശക്തമായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു സാഹചര്യം വേണം. എനിക്കൊന്ന് നിലവിലെ കോൺഗ്രസ് നമ്മൾ പലതവണ വിമർശിച്ചിട്ടുള്ള പലരും കണ്ണു തുറപ്പ് ഇവിടുത്തെ പ്രതിഭ ഇപ്പൊ നമ്മളിപ്പം ശക്തമായ ഇപ്പം സർക്കാർ വിരുദ്ധത ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഇപ്പോഴും ആശങ്കയാണ്.
അതെ
നമുക്ക് വേറെ ഒരു വഴിയില്ല, ആ ഒരു അവസ്ഥയാണ്. ആ ഒരു ചിന്തയിലേക്ക് വരുമ്പോഴാണ് ബി ജെ പിയിലേക്ക് കുറെ ആൾക്കാർ ഇപ്പോ ഇപ്പൊ എല്ലാവരും പറഞ്ഞു ബി ജെ പി വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് അറിയില്ലെങ്കിലും കുറെ പേരൊക്കെ അങ്ങോട്ട് ഒരു ചാഞ്ചാട്ടം. ഇനി ഭാവിയിലേക്ക് ചിലപ്പോൾ ഇത് വലിയൊരു ട്വിസ്റ്റ് ആയിരിക്കും വരാൻ പോകുന്നത്.
അതെ അതെ അല്ല അല്ല അതാണ് അല്ല നമ്മളിപ്പോൾ അത് നമ്മൾ ബി ജെ പിയെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് അവർക്ക് രണ്ട് സീറ്റാണ് കിട്ടിയിട്ടുള്ളത് പാർലമെൻറ്റ്, രണ്ട് സീറ്റാണ്.
കേരളത്തിൽ വലിയൊരു മാറ്റമായിരിക്കും വരാൻ പോകുന്നത്. അതെ, ഇന്ത്യയിൽ അതെ അതെ
അവിടെ നിന്ന് അവർ ഈ ഒരു അവസ്ഥ എത്തിയെന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് വല്ലാത്തൊരു വളരെ സ്ട്രഗിൾ, വളരെ ഹാർഡ് വർക്ക് ചെയ്ത് അന്ന് ഇപ്പോൾ L K Advani, A B Vajpayee തുടങ്ങിയ വലിയ നേതാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഒരു ആ നിര ഇങ്ങനെ വന്നു. അന്ന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് നമ്മുടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു എന്താണ് ബി ജെ പിയുടെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ളത്. ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥിയായിരുന്നു അന്ന്. പി കേരളവർമ്മ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, സ്ഥാനാർത്ഥിയെ മത്സരിച്ച്. അദ്ദേഹം കേണൽ ഗോദ രാജവർമ്മയുടെ, അതേസമയം നമ്മുടെ പശു തിരുനാൾ തമ്പുരാട്ടി അവരുടെയൊക്കെ അച്ഛൻ്റെ സഹോദരനാണ്. അദ്ദേഹം വളരെ ശക്തനായ സ്ഥാനാർത്ഥിയാണ്. ആദ്യം ആൾ കരുതിയില്ല ഇത് ഇത്രയും ഇവർക്ക് ശക്തിയുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അതിനെക്കുറിച്ച് പലപ്പോഴും നമ്മൾ അന്ന് നമ്മളൊക്കെ വളരെ ജൂനിയേഴ്സാണല്ലോ പഠിക്കുന്ന സമയം. അപ്പോൾ നമ്മൾ പിൽക്കാലത്ത് മാധ്യമ രംഗത്തുള്ള അന്നത്തെ വളരെ സജീവമായിരുന്ന പ്രമുഖരായ പലരോടും നമ്മൾ ചോദിച്ചിട്ടുണ്ട്, എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരാൾ വരികയും തിരുവനന്തപുരത്ത് പെട്ടെന്ന് ഈ കേരളവർമ്മ എന്ന തെങ്ങും കണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അടയാളം തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കാണാൻ ഭയങ്കര തിരക്കായി. അദ്ദേഹം പലരും അദ്ദേഹം ജയിക്കുമോ എന്നൊക്കെ സംശയിച്ചു. അപ്പോൾ അപ്പുറത്ത് മത്സരിച്ചത് എ നീലോഹിദാസും എ ചാൾസും ആയിരുന്നു. അപ്പോൾ അറിയാം, നീലനും പിന്നെ എ ചാൾസും അവർ ഏതാണ്ട് ഒരു നാട്ട് ഒരു പ്രദേശത്തൊക്കെ തിരുവനന്തപുരത്തുകാർ തന്നെയാണ് രണ്ടുപേരും. അപ്പോൾ ഈ കേരളവർമ്മ തിരുവനന്തപുരത്തുകാരല്ല, പൂഞ്ഞാർ കൊട്ടാരത്തിലെ ആളായിരുന്നു അദ്ദേഹം. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഭയങ്കരമായ ഒരു ഈ ഒരു ഇമേജ് വരികയും ശരിക്കും പറഞ്ഞാൽ അന്ന് പിന്നെ കെ കരുണാകരൻ അന്നത്തെ പ്രതാപകാലമാണ്, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അദ്ദേഹമൊക്കെ തന്നെ പിന്നെ ഒരുപാട് വേദികൾ അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ടായിരുന്നു ഇതിനെതിരെ, ഇദ്ദേഹത്തിനൊക്കെ എതിരെയൊക്കെ. എന്നിട്ട് അവർക്ക് അന്ന് അവർക്ക് പച്ച പിടിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഈ പല മുതിർന്ന മാധ്യമപ്രവർത്തകരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ തിരുവനന്തപുരത്ത് അന്നത്തെ കാലത്ത് ഒരുപാട് ഈ പഴയ പി എസ് പിക്കാരുണ്ടായിരുന്നു, പട്ടണാനുള്ളയുടെ അനുയായികളായിരുന്നു ഒരുപാട് പേര്. ഇപ്പോഴല്ല, ആ പഴയ തലമുറയിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു. ഇവർ പലരും പിന്നീട് ഏതാണ്ട് ഇത്തരം സംഘപരിവാർ ശക്തികളുമായി ചേർന്ന് അങ്ങനെ അങ്ങോട്ട് പോയ ജനസംഘത്തിലോ ഒക്കെ ചേർന്ന്, അല്ലെങ്കിൽ ജനതാ പാർട്ടിയായി, പിന്നെ ബി ജെ പി, അങ്ങനെ അങ്ങനെ പോയി അങ്ങനെ ഒരു വലിയ വിഭാഗം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾ, അവരുടെ പിൻഗാമികളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ അന്നത്തെ കാലത്ത് വലിയ തോതിൽ സ്വാധീനം ചെലുത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് മുതലേ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ അശോക് കുമാർ സാർ കൗൺസിലർ, അദ്ദേഹം നമ്മളെയൊക്കെ അധ്യാപകനാണ്, പി അശോക് കുമാർ, അദ്ദേഹം കൗൺസിലറായി അന്ന് പലപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് തന്നെ ബി ജെ പിക്ക് തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ, തിരുവനന്തപുരം ജില്ലയിലൊക്കെ തന്നെ അവർക്ക് അന്ന് ശക്തമായ സ്വാധീനം ഉണ്ടായത്. പക്ഷേ എന്തുകൊണ്ട് അവർക്ക് ഇനിയും ഒരു സീറ്റ് നേടാൻ, പാർലമെൻറ്റ് സീറ്റ് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ള പ്രസക്തമായ ചോദ്യമാണ്. രാജഗോപാൽ നിയമത്തിൽ നിന്ന് ജയിച്ചുവെങ്കിൽ പോലും പിന്നെ അത് സംഭവിച്ചിട്ടുമില്ല.
നമുക്ക് എപ്പോഴും നമ്മൾ കാണാറുള്ളതാണ് ബി ജെ പി നമ്മൾ വോട്ടെണ്ണുന്ന സമയത്ത് അപ്പോഴാണ് അത്ഭുതങ്ങളാണ്. കാരണം ഫസ്റ്റ് ഒരു കുതിപ്പ് ബി ജെ പിയുടെ ഭാഗത്ത് ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവുന്നതാണ്.
അതെ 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 അതെ
അവസാന വട്ടം ഒരു ഇലക്ഷൻ ചില പ്രദേശങ്ങളിൽ എത്തുമ്പോഴായിരിക്കും. എനിക്ക് തോന്നുന്നു. പക്ഷെ ഇത്തവണ സംസാരിക്കുന്നത് ഇവിടെ ഇപ്പോ ന്യൂനപക്ഷം നമ്മൾ വിചാരിക്കും ന്യൂനപക്ഷം അവർക്ക് അങ്ങനെയുള്ള രീതിയിൽ കണ്ടിറങ്ങിയ റോഡ്. കാരണം ഇവിടെ ഇനി യാഥാർത്ഥ്യങ്ങൾ വെച്ചേ നടക്കുള്ളൂ കാര്യം. കാരണം ഇവിടെ യാഥാർത്ഥ്യങ്ങളായിരിക്കും വിജയിക്കാൻ പോകുന്നത്. ഇപ്പൊ ശശി തരൂർ എന്നുള്ള അധികായനുണ്ട്, അതുപോലെ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. രണ്ടുപേരാണ് ഇപ്പൊ ആ പേര് നിൽക്കുന്നത്.
അതെ അതെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ ലൂസ് ടോക്കിൽ അദ്ദേഹത്തിൻ്റെ നമ്മൾ നമ്മളോടത്ത് ഇൻ്റർവ്യൂവിനെ കുറിച്ചൊക്കെ പറയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം ഇത്രയും മിടുക്കനും വളരെ പ്രഗത്ഭനുമായ ആളാണെന്ന് എനിക്ക് ആ ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് മനസ്സിലായത്. നമുക്കറിയില്ല, നമുക്കിത് ഇൻ്റർവ്യൂ കണ്ടിട്ട് എൻ്റെ ഒരു പിന്നെ കുടുംബ സുഹൃത്ത് എന്നെ വിളിച്ച്, ദൂരെയുള്ള ദൂരെയുള്ള മറ്റൊരു ജില്ലയിലുള്ള ആളെന്നെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഇൻ്റർവ്യൂ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം വലിയ അത്ഭുതത്തോടെ പറഞ്ഞൊരു കാര്യം, ഞാൻ കരുതിയത് ഇദ്ദേഹത്തിന് മലയാളം സംസാരിക്കാൻ അറിയില്ല എന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം നല്ല മലയാളത്തിൽ ഭംഗിയായി സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പണ്ട് കെ ആർ നാരായണൻ ഒറ്റപ്പാലത്ത് ആദ്യമായിട്ട് മത്സരിക്കാൻ വേണ്ടി എൺപത്തിനാല് ചെന്നപ്പോൾ അന്ന് ഈ സി പി എമ്മുകാർ പറഞ്ഞ് വരുത്തിയ ഒരു എതിർ പ്രചരണം, ഇദ്ദേഹത്തിന് മുണ്ടെടുക്കാൻ പോലും അറിയാൻ പാടില്ലാത്ത ആളാണ്. കാര്യം അംബാസഡറൊക്കെ വിദേശത്തിരുന്ന ആളായതുകൊണ്ട് ഇതിന് മലയാളം സംസാരിക്കാനും അറിയാൻ പാടില്ല, ഇങ്ങനെ മുണ്ടെടുക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത ആളെന്നൊക്കെയായിരുന്നു പ്രചരിപ്പിച്ചത്. പക്ഷേ കെ ആർ നാരായണൻ നമുക്ക് അദ്ദേഹം മുണ്ടും ജൂബയൊക്കെ ഇട്ട് വന്ന് ഒരു കുഴപ്പമില്ലാത്ത നല്ല കോട്ടയം ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ നാട് കോട്ടയത്തെ ഭാഷയിൽ സംസാരിച്ച് അദ്ദേഹം പഠിച്ച യൂണിവേഴ്സിറ്റി കോളേജിലല്ലേ, അദ്ദേഹം മലയാളം പറയാൻ ഒരു കുഴപ്പമില്ല.
അതെ
അപ്പോൾ ഇതൊക്കെ പലരെയും കുറിച്ച് പറയുന്ന ഒരു ഇതാണ്. പക്ഷേ ഈ എനിക്ക് വളരെ പ്രതീക്ഷ തന്നിട്ടുള്ള ഒരു നേതാവ് ബി ജെ പിയിൽ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. ഒരു പക്ഷേ നമ്മൾ ഇന്നലെ ചർച്ചയിലെക്കാരും പറഞ്ഞാണ്, ഇത്തവണ അദ്ദേഹം ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും നാളെ ബി ജെ പിയുടെ കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതൃത്വം അദ്ദേഹം തന്നെ ഒരു ഏറ്റെടുക്കുകയും കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപോലെ പ്രൊഫഷണൽ ടീമിനെ വെച്ചാൽ അദ്ദേഹം നല്ലൊരു പ്രൊഫഷണലാണല്ലോ.
അതെ
അപ്പം അങ്ങനെ പ്രൊഫഷണൽസ് ആയിരിക്കണം ഇന്നത്തെ കാലത്ത്, പ്രൊഫഷണലാണ് ആവശ്യം.
അതെ. അല്ല, അതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഒരു ഈ തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ ഇതിൽ നിന്നൊരു മെസ്സേജ് കണ്ടാണ്. അതായത് രാജീവ് ചന്ദ്രശേഖർ I T മന്ത്രിയാണ്, അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ അറിയാം, അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട്.
അതെ
മാത്രമല്ല തിരുവനന്തപുരം I T നഗരം കൂടെയാണ്, ടെക്നോ പാർക്ക് അടങ്ങുന്ന ഒരു വലിയൊരു I T നഗരമാണ്, വളർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു I T നഗരമാണ്.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ സംഭാവനകൾ, അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം നമ്മൾ ആ ഇന്റർവ്യൂവിലൊക്കെ കണ്ടതാണ്. അദ്ദേഹം പറയുന്നത് അതിനെക്കുറിച്ച് കൃത്യമായിട്ടിത് പറയുന്നുണ്ട്.
അതെ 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 അതെ
അപ്പം ചില കാര്യങ്ങളിൽ ഇപ്പം ശശി തരൂർ നല്ലൊരു നേതാവ് തന്നെയാണെങ്കിലും നമുക്ക് ചില പോരായ്മകൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു പോരാട്ടമാണ് നടക്കുന്നത് ഇതിനകത്ത്. ഈ രണ്ടുപേരും തമ്മിലൊരു ശക്തമായ ഒരു പോരാട്ടം. അപ്പൊ ഇവരിൽ പ്രചരണം കൊണ്ട് ആര് ജയിക്കും അതാണ് വേണ്ടത്. കാരണം നമുക്ക് ഇപ്പൊ തന്നെ അൺപ്രഡിക്റ്റബിൾ എന്നാണ് പറയാൻ പറ്റുന്നത് ഇതിനകത്ത്.
തീർച്ചയായും.
ശശി തരൂർ ഒരു ഘട്ടം ഒരു പടി മുന്നിലാണെങ്കിൽ പോലും അവസാനം തന്നെ ചെല്ലുമ്പോൾ ബി ജെ പിയുടെ ഒരു അനുകൂല സാഹചര്യം കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിവിടെ ഒന്നും പറയാൻ പറ്റില്ല.
രാജീവ് ചന്ദ്രശേഖർ നല്ലൊരു മന്ത്രിയാണെന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു.
അതെ
അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല ബേസിക്കലി, അദ്ദേഹം പിന്നീട് മുഖ്യധാരയിലേക്ക് വന്നതാണ്. അദ്ദേഹം പ്രൊഫഷണലായിരുന്നു. നമ്മൾ ഒരു കാര്യം നോക്കുമ്പോൾ കേന്ദ്രമന്ത്രിസഭയിൽ ഇന്ന് ഇരിക്കുന്ന പല മന്ത്രിമാരും പ്രൊഫഷണൽസാണ്. അപ്പം ഇന്നത്തെ കാലത്ത് നമ്മൾ വിദേശത്തൊക്കെ അങ്ങനെയാണ് ശരത്തെ, പ്രൊഫഷണലായിരിക്കണം. അതല്ലാതെ ഞാൻ രാവിലെ മറ്റേ എൻ്റെ നാലാമത്തെ വയസ്സിൽ ചെവര ഒട്ടിക്കാൻ പോയെന്ന് പറഞ്ഞാൽ ഇനി അതൊന്നും ആർക്കും വേണ്ട. ഇപ്പം പ്രൊഫഷണലാണോ എന്നുള്ളത് ആൾ ഇനി വളരെ കൃത്യമായി നോക്കും, ഇയാളൊരു പ്രൊഫഷണലാണോ, ഇയാൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. ഈ പണ്ടത്തെ പോലെ ഇനി വെറുതെ വാഗ്ദാനം കൊടുത്തിട്ട് പോയി രക്ഷപ്പെടാൻ പറ്റില്ല. സമൂഹ മാധ്യമങ്ങളൊക്കെ അവിടെ ഇരിക്കുകയാണ്.
അതെ, നമുക്ക് നേരിട്ട് ഇടപെട ഇടപെടാൻ വേണ്ടത്.
ചെയ് ആ ചെയ്യാൻ പറ്റുന്ന കാര്യം നാട്ടുകാരടുത്ത് പറയാവൂ, പറയാൻ അല്ലെങ്കിൽ പറയരുത്.
അതെ അതെ, നേരിട്ട് ഇടപെട.
അതാണ് ചെയ്യേണ്ടത്.
കാരണം ഇപ്പൊ കോമൺ സെൻസ് ഉള്ള ഒരാൾ മനസ്സിലാക്കുന്ന കാര്യം ഇതാണ്. ഇപ്പം എനിക്കിപ്പോ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് അറിയണമെങ്കിൽ ഞാൻ ഒരു ഡോക്ടർ ആയിരിക്കണം.
അതെ
അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ മേഖലയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അധ്യാപകനായിരിക്കണം, അല്ലെങ്കിൽ സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധം വരണം.
അതെ.
നമ്മുടെ ഈ ഇവിടുത്തെ ഇപ്പം മന്ത്രിസഭ എടുത്ത് നോക്കി, ഇവിടെ ഐ ടിയുമായിട്ടുള്ള എന്തെങ്കിലും ബന്ധമുള്ള ഒരാളാണ് ഇപ്പൊ മുഖ്യ കേന്ദ്ര നമ്മളെ I T വകുപ്പ് ഭരിക്കുന്നത്. മാത്രമല്ല ചോദ്യത്തിന് ഉത്തരം പോലും ഇല്ല. ഈ എ ഐ ക്യാമറ വെച്ചതിന്റെ കാര്യം പറയുമ്പോ അതിന് പോലും കൃത്യമായിട്ട് അറിയില്ല. ഇതൊക്കെ അപ്പൊ ഇടപെടുന്നത് ആരാണ്? അദ്ദേഹത്തിന്റെ ഉപദേശകർ കൂടും, അതിനടുത്ത് ശമ്പളവും കൂടും, അതല്ലാണ്ട് ഒന്നും നടക്കില്ല. ഇവിടെ വേണ്ടത് ഇത് അറിയാവുന്ന ഒരാള്, നല്ലോണം പറ്റിയ ഒരാൾ, അതാണ് വേണ്ടത്.
ഇത് പണ്ട് ആരോ പറഞ്ഞ് സത്യമാണ്, തമാശയല്ല ഇത്. നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു മന്ത്രി പണ്ട് വിദേശത്ത് ഇവർ വിദേശത്ത് പോകുമല്ലോ, അപ്പോൾ അവിടെ അഭിസംബോധന അവിടുത്തെ വ്യവസായികളൊക്കെ ഇന്ത്യൻ വ്യവസായികളെയൊക്കെ വിളിച്ചു. അപ്പം ഇവിടുന്ന് പ്രസംഗം ആരോ ഇംഗ്ലീഷ് അടിച്ച് കൊടുത്തത് കൊണ്ട് അത് മുന്നിൽ വെച്ചങ്ങ് വായിക്കുകയാണ്. അപ്പോൾ ഈ I T എന്നുള്ളതിന് പകരം ഇദ്ദേഹം ഇറ്റെന്ന് വായിച്ചു എന്നാണ്.
I T മേഖല, I T field എന്ന് പറയുമ്പോൾ it field എന്ന് എല്ലാം I T എന്ന്. അപ്പം അപ്പോൾ അവിടെ വന്നിരുന്ന ഈ പിന്നെ എന്താ പറയുക പണം മുടക്കം വന്ന ആൾ ഞെട്ടിപ്പോയതാണ്. അപ്പോൾ ഇയാളൊക്കെ ഇനി നമ്മളെ നാളെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കുമെന്നുള്ളത്, കാരണം വിഷയം അറിയാൻ പാടാത്ത ഒരാളുടെ അടുത്ത്. ഇപ്പോൾ രാജേന്ദ്ര സാറിൻ്റെയൊക്കെ ഒരു അത് ശശി തരൂരിൻ്റെ ഗുണം അതാണ് കേട്ടോ. ശശി തരൂരിനെ സംബന്ധിച്ചുമൊക്കെ തന്നെ അവരൊക്കെ നല്ല പ്രൊഫഷണൽസാണ്.
അതെ
അവർ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും, നല്ല ജ്ഞാനമുള്ളതാണ്. അറിയാൻ പാടാത്ത വിഷയമെങ്കിൽ അവർ എത്രയും ഇമ്മീഡിയറ്റ് ആയിട്ട് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചെടുക്കാനുള്ള സംവിധാനം അവർക്കുണ്ട്.
അതെ മാത്രമല്ല ഇവിടുത്തെ വോട്ടർമാർ, ഇപ്പൊ നമ്മൾ തിരുവനന്തപുരം മാത്രം പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത്, ഇവിടുത്തെ വോട്ടർമാർ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു യുവാക്കളെല്ലാവരും തന്നെ ഇപ്പം ഇത് നോക്കിയിട്ടാണ്, പ്രവൃത്തി നോക്കിയാണ് അവർ വോട്ട് ചെയ്യുന്നത്.
അതവിടെ പ്രധാനമാണ്.
അപ്പൊ ഇവിടെ ഇതിനകത്ത് ഇത്രയൊക്കെ സാമുദായിക സംഘടനകളുടെ അല്ലെങ്കിൽ ഈ ന്യൂനപക്ഷ മറ്റേ ഭൂരി ഭൂരിപക്ഷ വോട്ടുകളുടെ ഇടപെടലുണ്ടെന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് പ്രവൃത്തി, അതായത് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തി നോക്കിയാണ് അവർ വോട്ട് ചെയ്യുന്നത്.
അതെ അതെ
നമുക്കിപ്പം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പം ശശി തരൂർ ആയാൽ പോലും അദ്ദേഹം നല്ലോണം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിന്റെ നേട്ടം ഇപ്പൊ കിട്ടും.
തീർച്ചയായും
അതുപോലെ തന്നെ മാറ്റത്തിനൊരു അവസരം വേണം, അല്ലെങ്കിൽ ഇനി ഒരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖരനും അതൊരു നേട്ടമാകാം നേട്ടമാകാം.
അവസരങ്ങൾ ലഭിക്കും, ജനങ്ങൾ അംഗീകരിക്കും. ഇപ്പോൾ നമ്മൾ മറ്റൊന്നുള്ള പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കാര്യം ഒന്ന് എടുക്കേണ്ടതാണ്. കാര്യം അവിടെ കെ മുരളീധരൻ പാടം മത്സരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അല്ല, അങ്ങനെ ആണെങ്കിൽ അത് അത്ര എളുപ്പമാവില്ല അദ്ദേഹത്തെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് തന്നെ. കാരണം അദ്ദേഹം ഇപ്പോൾ അവിടെ വടകര കേന്ദ്രീകരിച്ച് അദ്ദേഹം അവിടെ നന്നായി പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചിരുന്ന ഒരു എം പി തന്നെയായിരുന്നു. പെട്ടെന്ന് തൃശ്ശൂരിലേക്ക് വന്നിട്ട് ഇനി അവിടെ തൃശ്ശൂർ അവർക്ക് അറിയാവുന്ന സ്ഥലമാണ്. കാരണം കെ കരുണാകരൻ ജന്മം കൊണ്ട് കണ്ണൂരുകാരനാണെങ്കിൽ അദ്ദേഹം കർമ്മം കൊണ്ട് തൃശ്ശൂർക്കാരനായ ഒരാളാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് നല്ല ആഴത്തിൽ ബന്ധങ്ങളുണ്ട്. പക്ഷേ അവിടെ വരുന്ന ഒരു പ്രശ്നം പത്മജ അപ്പുറത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ
മുരളീധരനെ അറിയാവുന്നുള്ളതിനേക്കാൾ ഒരുപക്ഷെ തൃശ്ശൂരിൽ ബന്ധങ്ങൾ ഒരുപക്ഷെ പത്മജ വേണുഗോപാലിന് കാണും. കാരണം കെ കരുണാകരനോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്, ഒപ്പം കൂടെ ഉണ്ടായിരുന്ന ഡി സി സിയിലെ ചുമതല വഹിച്ചിരുന്നു, തൃശ്ശൂരിൻ്റെ ചുമതല ഉണ്ടായിരുന്നു.
ഡി സി സി
അപ്പോൾ ഒരുപക്ഷെ പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ച് അവർ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ നല്ല പ്രൊഫഷണലാണ് അവരെല്ലാ കാര്യങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാലിന് ഒരുപക്ഷെ കെ മുരളീധരനെക്കാളും കോൺഗ്രസ് അണികൾക്കിടയിൽ അവിടെ നല്ലൊരു ബന്ധങ്ങൾ. പിന്നെ കെ കരുണാകരൻ എന്നുള്ളൊരു വികാരം അവിടെയുണ്ട്.
ഉണ്ട്.
അത് ആർക്കൊപ്പം നിൽക്കുമെന്നുള്ളതും പ്രസക്തമായ ചോദ്യമാണ്.
അതെ
അദ്ദേഹത്തിൻ്റെ മകനൊപ്പം നിൽക്കുമോ അതോ മകൾക്കൊപ്പം നിൽക്കുമോ എന്നുള്ളത് ചോദ്യം അവിടെ ഉണ്ട്.
അല്ല, ഇപ്പോ തെരഞ്ഞെടുപ്പിനില്ലെങ്കിൽ പോലും പരസ്യമായിട്ടൊരു ഇതിപ്പം മുരളിക്കെതിരെ കടുത്ത രീതിയിൽ തന്നെ നിൽക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു പോരാട്ടം.
അതെ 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 അതെ
നമ്മള് നമ്മള് പറഞ്ഞ ഒരു വി ഐ പി പരിഗണന കൊടുക്കുന്ന ഒരു സ്ഥലം കൂടെയാണ് തൃശ്ശൂർ. നമ്മൾ ആദ്യം മുതലേ പറഞ്ഞൊരു ഇതാണ്.
അതെ തീർച്ചയായും.
അപ്പൊ ഇപ്പൊ ഇതും കൂടെ വരുമ്പോഴത്തേക്കും കൊഴുപ്പ് ഏറുകയാണ്, ഈ ചിത്രം തന്നെ മാറുകയാണ് സുരേഷ്.
സുരേഷ് ഗോപി, സുനിൽകുമാർ ആരും മോശക്കാരല്ല, എല്ലാം ഹെവി വെയിറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇത് ഒരുപക്ഷെ ഇന്ത്യ ശ്രദ്ധിക്കുന്നൊരു മത്സരമായിരിക്കും തൃശ്ശൂർ തവണ അങ്ങനെയാണെങ്കിൽ നടക്കാൻ പോകുന്നത്.
അതെ, സുരേഷ് ഗോപി അത്രയും കോൺഫിഡന്റ് ആയിട്ട് പറഞ്ഞു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഏറ്റ പോരായ്മകളെല്ലാം മനസ്സിലാക്കി ആ ഭാഗം കൂടെ ക്ലിയർ ചെയ്ത് കൃത്യമായി വോട്ട് നേടുമെന്ന് ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം മുരളീധരൻ വരുമ്പോൾ ഇതുപോലെ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അതിനകത്തൊരു പോരായ്മ എനിക്ക് മനസ്സിലായെന്ന് പറയുമ്പോൾ മുരളീധരൻ പത്മജയെ വരുത്തിയത് മുരളീധരനെ കൊണ്ടുവരുന്നത് അത് അവർക്ക് തിരിച്ചടിയാവില്ലെന്നോ. കാരണം പത്മജയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും കൃത്യം.
അതെ,
അപ്പം മുരളീധരൻ എവിടെയൊക്കെ ഉണ്ട്, വീക്ക് പോയിന്റുകൾ എന്തൊക്കെയാണ് കൃത്യമായിട്ട് പറയാം. പക്ഷെ അതൊരു തിരിച്ചടിയാവില്ല എന്നാണ് എനിക്കൊരു തോന്നുന്നത്.
അതുപോലെ വടകരയിലേക്ക് ഇപ്പോൾ വടകര ഷാഫി പറമ്പിലാണ് പോകുന്നതെങ്കിൽ വടകരെ സംബന്ധിച്ച് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ധാരാളം വോട്ടുള്ള സ്ഥലമാണ്. ഷാഫി അങ്ങനെയാണെങ്കിൽ ഷാഫിക്ക് അതൊരു സാധ്യതയുള്ളൊരു മണ്ഡലം തന്നെയാണ്, നമുക്കത് നിഷേധിക്കാൻ കഴിയില്ല. അങ്ങനെ ടീച്ചർ തോറ്റു പോകും സാധ്യത തലകളതിനെ പറ്റില്ല. കാരണം അത് അത്രയും ഈ ഷാഫി അവിടെ ചെല്ലുമ്പം അത്ര ഷാഫിയെക്കുറിച്ച് ഷാഫി പറമ്പ് പാലക്കാട് എം എൽ എ, കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നു, കെ എസ് പ്രസിഡന്റ്, നല്ല ഇമേജുള്ള ഒരു എം എൽ എ ആണ്, ചെറുപ്പക്കാരനാണ്, മിടുക്കനാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഷാഫി എല്ലാവർക്കും അറിയാം. ഇപ്പം കെ മുരളീധരൻ്റെ കാര്യം പറയും പോലെ തന്നെയാണ് ഷാഫിയുടെ കാര്യം പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കോൺഗ്രസ്സിന് ഇത്ര ഈ ഒരു മാറ്റം ഉണ്ടായത് ആ ഒരു രീതിയിലൊക്കെ നോക്കുമ്പം അവർ കുറച്ച് നേട്ടമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം, അത്തരത്തിലൊരു മാറ്റം വരുത്തുന്നത്. പക്ഷേ ഈ പത്മജ ഫാക്ടർ എന്നുള്ളത് എവിടെ നിൽക്കും? പിന്നെ ബി ജെ പിയെ സംബന്ധിച്ച്, ബി ജെ പി സംസ്ഥാന നേതൃത്വം സംബന്ധിച്ചും എൽ ഡി എഫിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചും അവരുടെ അഭിമാന പോരാട്ടമാണത്.
അതെ,
കാരണം ഈ പാർലമെൻറ്റ് സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ സി പി എമ്മിൻ്റെ ചീട്ട് കയറുന്ന അവസ്ഥ വരും. കാരണം അവർക്ക് വേറെ ഒരു സ്റ്റേറ്റിലും ഇപ്പോൾ ഇല്ല. കേരളത്തിലെ കൂടെ ആണെങ്കിൽ ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം പോലെ അവർക്ക് ഇല്ലാതാവുന്ന അവസ്ഥ വരും. ബി ജെ പി അങ്ങനെയാണ്. ബി ജെ പി സംസ്ഥാന നേതൃത്വം സംബന്ധിച്ച് അവർക്ക് സീറ്റ് കിട്ടിയേ പറ്റുള്ളൂ. ഇനി സീറ്റില്ലാതെ നിന്നാൽ അങ്ങ് ഡൽഹിയിലോട്ട് ചെല്ലേണ്ടി വരില്ല. ജെ പി നദ്ദയും നരേന്ദ്രമോദിയും കൂടെ ഇവരങ്ങോട്ട് കയറ്റില്ല. അതാണ് സത്യം. കാരണം അത്ര ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും അത്ര ആഴത്തിൽ ബി ജെ പി വേരോടുകയും അവിടെ നിന്ന് വിജയിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കേരളം പോലെയുള്ള ഏറ്റവും ഇന്ത്യയിലെ ഒരുപക്ഷെ രാഷ്ട്രീയ പ്രഭുത്വതയുണ്ടെന്ന് നമ്മൾ കരുതുന്ന ഏറ്റവും വിദ്യാഭ്യാസമുള്ള സംസ്ഥാനത്ത് ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് അത് വലിയ ഗുരുതരമായ പിഴവാണ്. കാരണം വർഷം എത്രയായില്ലേ ബി ജെ പി കേരളത്തിൽ തുടങ്ങിയത്? ഇന്നലെ ഇന്നും വന്ന പാർട്ടിയല്ല ബി ജെ പി.
മാത്രമല്ല എനിക്കൊന്ന് പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പം സംഘ ശക്തികൾ കൂടിയിട്ടുണ്ട് അതിനകത്ത്, സംഘടനാ ശക്തിയെല്ലാം തന്നെ. പക്ഷെ ഒന്നും തെരഞ്ഞെടുപ്പ് വരുമ്പോഴെല്ലാം തന്നെ അത് അവിടെ വെച്ചിട്ട് കിതച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്.
അല്ല, അതിപ്പോൾ ഈ നമുക്ക് ജനങ്ങൾക്ക് മുന്നിൽ ജനങ്ങൾക്ക് വേറെ പ്രതീക്ഷയുള്ള ഇപ്പം ടി പി സെൻകുമാർ അല്ലെങ്കിൽ ജേക്കബ് തോമസ് അങ്ങനെയൊക്കെ ഒരുപാട് പേര് ബി ജെ പി ചേർന്നവരുണ്ട്. അവരെയൊക്കെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരം വരും. ഇപ്പോൾ ചാലക്കുടി ചാലക്കുടിയിൽ അവിടെ ചിലപ്പോൾ ചതുഷ്കോണ മത്സരം പോലെ വരാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ ട്വൻറ്റി ട്വൻറ്റി സ്ഥാനാർത്ഥിയും കൂടെ നിൽക്കുന്നുണ്ട്. ആ സ്ഥാനാർത്ഥി മോശം, ഈ ചാലക്കുടി അത്ര മോശക്കാരനല്ല, അദ്ദേഹം നല്ല ആ നല്ല ആ മേഖലയിൽ സ്വാധീനമുള്ള ആൾ തന്നെയാണ്. പിന്നെ ട്വൻറ്റി ട്വൻറ്റിക്ക് നല്ല വോട്ട് ബാങ്കുള്ളൊരു സ്ഥലമാണ് ചാലക്കുടി. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവിടെ ചതുഷ്കോണ മത്സരത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നലത്തെ പത്മജയുടെ പെട്ടെന്നുള്ള ഈ ഒരു തീരുമാനവും മാറ്റമൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തെ രണ്ട് ദിവസം കൊണ്ട് ഇത് എങ്ങോട്ട് പിടിച്ചുകൊണ്ട് പോകുന്നുള്ളതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ആർക്കും ഒരു പിടിയില്ലാത്ത അവസ്ഥയിലാണെന്ന് നമ്മൾ പറയേണ്ടത്. ഇതെങ്ങനെ ഇത് ഇതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് എങ്ങനെയായി വരും എന്നുള്ളത് നമുക്ക് സത്യം പ്രവചിക്കാൻ പറ്റില്ല. പക്ഷെ മൊത്തത്തിൽ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ കോൺഗ്രസിന് കുറച്ച് അനുകൂലമാണ് ചില കാര്യങ്ങൾ.
അതെ, അനുകൂലമാണ്. പക്ഷെ നമ്മളിവിടെ അവിടെ നമ്മളിപ്പം കോൺഗ്രസിനെ കുറിച്ചും ബി ജെ പിയെ കുറിച്ചും പറയും.
അതെ,
അവിടെ എൽ ഡി എഫ് എന്നൊരു ഫാക്ടറെ കുറിച്ച് പറയേണ്ടിയിരിക്കും. അപ്പം അതിനകത്ത് വി എസ് സുനിൽകുമാറിനെ കുറിച്ചും പറയേണ്ടിയിരിക്കുന്നു. അതായത് തൃശ്ശൂർ അദ്ദേഹത്തിന്റെ സാധ്യതകൾ എനിക്ക് തോന്നുന്നു അദ്ദേഹവും നമുക്ക് ഈ ഘട്ടത്തിൽ എടുത്ത് പറയട്ടെ, നമുക്ക് മുൻ മന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും വലിയ പേര് ദോഷമൊന്നും കേരളത്തെ സംബന്ധിച്ച് കേൾപ്പിക്കാത്ത ഒരാൾ ആൾ കൂടെയാണ്.
പേരുദോഷം കേൾപ്പിക്കാത്ത ആളാണ്. അല്ല മാത്രമല്ല അദ്ദേഹം നല്ല മന്ത്രി തന്നെയായിരുന്നു, ഒരു വിജയിച്ച മന്ത്രിയാണ്, നല്ല കൃഷിമന്ത്രിയായിരുന്നു.
അതെ, അതുകൊണ്ട് തന്നെ ഇവരെ ഈ മൂന്ന് ഇതും കൂടെ വരുമ്പോഴത്തേക്കും ഇലക്ഷന് വലിയൊരു ഭൂരിപക്ഷം നമുക്ക് ഒരാളിലേക്ക് മാത്രമായിട്ടൊരു എന്താ പറയുക വലിയൊരു ഇത് വരേണ്ടി വരുന്നുണ്ടല്ലോ.
അതെ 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 അത്
ഈ മൂന്ന് പേരും വരുമ്പോ തന്നെ
പല പല മണ്ഡലങ്ങൾക്കും ഈ ഒരു പ്രത്യേകത. ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിനൊക്കെ ഉണ്ട്. തിരുവനന്തപുരം മണ്ഡലം നമ്മളൊക്കെ എല്ലാം ഹെവി വെയിറ്റ് അല്ലേ?
അതെ പന്നിന്റെ
ശശി തരൂർ, പിന്നെ പന്ന്യൻ രവീന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ, ഇവർ മൂന്നുപേരും ആൾ ചില്ലറക്കാരല്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു പിന്നെ ഒരു വലിയ പോരാട്ടത്തിലേക്കായിരിക്കും പോകുന്നത്. പക്ഷേ കോൺഗ്രസ് ഈ ഒരു പത്മജയുടെ മാറ്റം ഉണ്ടല്ലോ, ഇത് ഇത് തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ,
ഇത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി ലഭിക്കുകയാണെങ്കിൽ, കാരണം കോൺഗ്രസിന് ആൾറെഡി നമുക്കെല്ലാവരും കോൺഗ്രസിന് കുറേ ഷുവർ സീറ്റ് എന്ന് പറയാവുന്ന സീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള സത്യം തന്നെയാണ്. ഒരു പക്ഷേ ഇത് തിരിച്ചടിക്കുകയാണെങ്കിൽ അത് പത്മജ ഫാക്ടറി എഫക്റ്റായി എന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും.
മാത്രമല്ല ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം എനിക്കൊന്ന് തൃശ്ശൂരിൽ നേരിട്ടുള്ള ഒരു ഇടപെടൽ പത്മജ വഴി ഉണ്ടായി, അതുവഴി വിജയം ഒരു പക്ഷേ സുരേഷ് ഗോപിക്ക് കിട്ടിയാൽ അതിന് അവർക്കൊരു വിലപേശലിന് സുഖമായിട്ട് കാണും. കാരണം വലിയൊരു പദവിയായിരിക്കും അവർ പിന്നെ ഈ ഒരു ഇത് നഷ്ടപ്പെട്ടാൽ എനിക്ക് തോന്നുന്നു അവർക്ക് ഏറ്റവും വലിയ സമുന്നതമായ ഒരു പദവിയായിരിക്കും കിട്ടുക.
തീർച്ചയായും.
മാത്രമല്ല മുരളീധരനെ ഒന്നുകൂടെ പുനർചിന്തിക്കാൻ, കാരണം കോൺഗ്രസ് പ്രവർത്തകർ, കാരണം ഇവിടെ തന്നെ നിയമത്തിന്റെ കാര്യത്തിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു അസ്വാരസ്യം ഉണ്ടായിരുന്നു.
അതെ,
അവസാന സമയങ്ങളിൽ പ്രവർത്തകരൊന്നും നേരെ ഏകോപിപ്പിച്ചില്ല, അതുകൊണ്ടാണ് തോൽവിക്ക് കാരണമായെന്നൊക്കെ ഒരു ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
അല്ല പക്ഷെ അന്ന് പിന്നെ ജനം ജനം ചിന്തിച്ച് കാണും അദ്ദേഹം എന്തായാലും എം പി ആണല്ലോ, പിന്നെ ഇനി അവിടെ ഇനി ബൈലക്ഷൻ നടത്തണ്ടേ എന്ന് വിചാരിച്ച് അങ്ങനെ ചിന്തിക്കും കേട്ടോ.
അതെ
പണ്ടത്തെ പോലെ ഒന്നുമില്ല. പണ്ടൊക്കെ നേതാക്കന്മാർ ചുമ്മാ ഇറങ്ങി നിന്ന് തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചിട്ട്, കുഞ്ഞാലിക്കുട്ടി ഓർമ്മയില്ലേ പണ്ട് ഇവിടെ നിന്ന് മത്സരിച്ച് എം എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് എം പി ആയിട്ട് അവിടെ പോയി, പിന്നെ എം പി സ്ഥാനം വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ എം എൽ എ. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നല്ലേ കാശ് പോണത്. ഈ സോഷ്യൽ മീഡിയയിലെ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ചെയ്ത് ഇനി വെറുതെ വിടില്ല, അവർ അങ്ങോട്ട് ഏറ്റുമുട്ടും കയറി. ഈ രാഷ്ട്രീയത്തിൻ്റെ ഈ അലകും പിടിയൊക്കെ മാറ്റാനുള്ള സമയം കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ, ശശി തരൂരൊക്കെ പോലെ ഒരു പ്രൊഫഷണൽ കക്ഷികൾ ഇങ്ങോട്ട് വരണം ഈ കേരളത്തിൽ.
അതെ
ജനത്തിന് തോന്നണം ആ ഓക്കെ ഇവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കും, ഇവർ മിടുക്കന്മാരാണ്. അതല്ലാതെ ഈ കല്യാണ വീട്ടിലും മരണ വീട്ടിലും നിരങ്ങുന്നതാണ് ഈ പൊതുപ്രവർത്തനം എന്ന് കരുതുകയും ഈ പിന്നെ ആളൊക്കെ വേണ്ടി എന്ത് പറഞ്ഞാലും ദേവനെ താ ഞാൻ ഇപ്പം ശരിയായി തരാമെന്ന് പറഞ്ഞാൽ ആ ചുരുട്ടിക്കൊണ്ട് ദൂരെ ചെയ്യുന്ന ആളെ ഇനി വേണ്ട അവർക്ക്.
അതെ
അവർക്ക് വേണ്ടത് ഇമ്മീഡിയറ്റ് അവിടെ നിന്നുകൊണ്ട് ലാപ്ടോപ്പ് എടുത്ത് ഇത് അടിച്ച് നോക്കിയിട്ട് എന്താണെന്ന് ഉത്തരം പറഞ്ഞിട്ട് പോണ ആളിനെയാണ് ഇഷ്ടം.
ഒരേ സമയം ആഗോള തലത്തിലും ഇതായിരിക്കണം, അതുപോലെ തന്നെ താഴെ തട്ടിലും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയും.
ആ അതെ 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 അത് അതാണ്.
എന്നാൽ മാത്രമേ ഇതുള്ളൂ.
അത് ഇനിയത്തെ കാലത്ത് ഈ ഇത്തരം രാഷ്ട്രീയക്കാർക്ക് വളരെ പ്രാധാന്യം വർദ്ധിക്കും. എന്താണെങ്കിലും ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ഒറ്റയടിക്ക് നിരാശപ്പെടേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ അത് കോൺഗ്രസിന് കുറച്ച് അനുകൂലമായൊരവസ്ഥ എത്തും. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത് എങ്കിൽ ഒരുപക്ഷെ പത്മജയ്ക്ക് പിന്നാലെ ഒരുപാട് നേതാക്കന്മാർ ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് ചേരാനോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളിലേക്ക് പോകാനോ ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. കേരളത്തിലാണെങ്കിൽ പലരും കോൺഗ്രസ് വിട്ട് പോകുന്നത് സി പി എമ്മിലേക്കാണ്. അങ്ങനെ ഒരു സാധ്യത കളയാൻ കഴിയില്ല. കാരണം ഇനി അഥവാ ഇനി ബി ജെ പിയിൽ ഇപ്പോൾ ഇത്രയും പേര് പോയല്ലോ, നമ്മൾ സി പി എമ്മിൽ ചേർന്ന് ഇവിടെ ചേർന്നവർക്കെല്ലാം പദവി കിട്ടിയല്ലോ സി പി എമ്മിൻ്റെ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. അപ്പോൾ എന്താണെങ്കിലും ഈ രാഷ്ട്രീയത്തിൻ്റെ നമ്മുടെ രാഷ്ട്രീയ എന്താണ് അതിൻ്റെ ആ ഒരു ചൂട് വീണ്ടും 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 കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നമുക്ക് നോക്കിയിരിക്കാം. അത് ഈ കാര്യം ഇനി അവസാന നിമിഷം ഇനി വീണ്ടും വല്ല അത്ഭുതം ഉണ്ടോ എന്ന് പറഞ്ഞൂടാ. കാരണം കാരണം കേരളത്തിൽ ഒരിക്കലും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. നേരത്തെ ഉണ്ണികൃഷ്ണൻ്റെ കാര്യം പറഞ്ഞതുപോലെ അല്ലാതെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ലൂസ് ടോക്ക് ഇത് തന്നെ ചർച്ച ചെയ്യേണ്ടി വരും. രാഷ്ട്രീയം തന്നെ അതെ അതെ കൂടുതൽ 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 കാര്യങ്ങൾ വരുമ്പോൾ നമ്മളിത് തന്നെ ചർച്ച ചെയ്യേണ്ടി വരും.
കുറച്ചുകൂടെ അടുപ്പത്തെ.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നമസ്കാരം.